ഓക്കെ, സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കെമിക്കൽ കോർഡിനേഷൻ ആണ്. നമ്മളിവിടെ നോക്കുന്നത് നമ്മുടെ ഹ്യൂമൻ ഫിസിയോളജിയിലുള്ള എൻഡോക്രൈൻ സിസ്റ്റത്തിനെ കുറിച്ചാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും ക്രോഡീകരിക്കുകയും പിന്നെ കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നെന്ന് പറയുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റം ആണ്. നെർവസ് സിസ്റ്റമാണ് നമ്മുടെ ഓരോ ഓർഗൻസ് തമ്മിൽ ബന്ധിപ്പിക്കുകയും ഓരോ പ്രവർത്തനങ്ങളെയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അതായത് ഈ നെർവസ് സിസ്റ്റത്തിൽ ഇങ്ങനെ ചെയ്യാൻ സഹായിക്കുന്നത് നെർവ്സ് വഴി സഞ്ചരിക്കുന്ന സിഗ്നൽസ് ആണ്. പക്ഷെ ഇവരുടെ ഒരു ഫോൾ ബാക്ക് എന്താ വെച്ചാല് ഈ സിഗ്നൽസ് എന്ന് പറയുന്നത് കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ, ഷോർട്ട് ലിവ്ഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. മാത്രമല്ല നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ സെൽസിനെയും അല്ലെങ്കിൽ എല്ലാ കോശങ്ങളെയും ഈ നെർവ് സെൽസ് എന്താണ് വിവരങ്ങൾ എത്തിക്കണം എന്നില്ല. എല്ലാ കോശങ്ങളിലോട്ടും വിവരങ്ങൾ എത്തിക്കാൻ നെർവ് സെൽസിന് കഴിയണമെന്നില്ല. അപ്പൊ നമ്മുടെ ശരീരത്തിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ കോശത്തിലോട്ടും അല്ലെങ്കിൽ എല്ലാ സെൽസിലോട്ടും പ്രോപ്പറായിട്ട് ഇൻഫർമേഷൻ എത്തിയാലേ നമ്മുടെ ബോഡി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പം ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കെമിക്കൽസ് ആണ് ഹോർമോൺസ് എന്ന് പറയുന്നത്. ഹോർമോൺസ് നമ്മുടെ ബോഡിയിൽ എന്താണ് ചില പ്രത്യേകതരം സെൽസ് അല്ലെങ്കിൽ പ്രത്യേകതരം സ്ട്രക്ചേഴ്സ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഹോർമോൺസ് എന്താണ് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന എല്ലാ ഫിസിയോളജിക്കൽ ആയിട്ടുള്ള ഫംഗ്ഷനെ റെഗുലേറ്റ് ചെയ്യാനും നമ്മുടെ ശരീരത്തിലുള്ള ഓരോ സെൽസിലോട്ടും വിവരങ്ങൾ എത്തിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന മെസ്സഞ്ചേഴ്സ് ആണ് ഹോർമോൺസ് എന്ന് പറയുന്നത്. ഹോർമോൺസ് ഒറ്റയ്ക്കല്ല വർക്ക് ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിലെ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ ന്യൂറൽ സിസ്റ്റവും ആയിട്ട് കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ഹോർമോൺസ് പ്രവർത്തിക്കുന്നത്. സോ അതുകൊണ്ട് എന്താണ് ഒരു ന്യൂറൽ കോർഡിനേഷൻ ഒരു കോംപ്ലിമെന്റ് ആയിട്ടാണ് ഹോർമോൺസ് വർക്ക് ചെയ്യുന്നത്. ഹോർമോൺസ് ഉണ്ടാക്കുന്ന സ്ട്രക്ചേഴ്സിനാണ് നമ്മൾ എൻഡോക്രൈൻ ഗ്ലാൻഡ്സ് എന്ന് പറയുന്നത്. എൻഡോക്രൈൻ ഗ്ലാൻഡ്സിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഡക്ട് ഇല്ല, ഡക്ട്ലെസ് ഗ്ലാൻഡ്സ് എന്നാണ് പറയുക. അതായത് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം പഠിച്ചപ്പോൾ നമ്മൾ അതിൽ കുറെ എക്സോക്രൈൻ ഗ്ലാൻഡ്സ് പഠിച്ചു. പാൻക്രിയാസ്, സലൈവറി ഗ്ലാൻഡ്, ലിവർ, ഇവരെയൊക്കെ നമ്മൾ എക്സോക്രൈൻ ഗ്ലാൻഡ് എന്നാണ് പറയുന്നത്. കാരണം ഇവരുടെയൊക്കെ എൻസൈംസ് ഡക്റ്റിലൂടെ പുറത്തോട്ട് വരും. അതായത് സലൈവറി ഗ്ലാൻഡിന് നമ്മൾ സലൈവറി ഡക്ട് ഉണ്ടെന്ന് പഠിച്ചു, പാൻക്രിയാസിന് പാൻക്രിയാറ്റിക് ഡക്ട് ഉണ്ട്, ലിവറിന് ലിവർ ഹെപ്പറ്റിക് ഡക്ട് ഉണ്ട്, പിന്നെ ഗോൾ ബ്ലാഡറിന് ബൈൽ ഡക്ട് ഉണ്ട്. അപ്പം ഇവരൊക്കെ ഇവരുടെ എൻസൈംസ് ആ ഒരു ഡക്ട് അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ഒരു ട്യൂബ് വഴിയാണ് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലൂടെ എലിമെന്ററി കനാലിലോട്ട് വരുന്നത്. പക്ഷെ എൻഡോക്രൈൻ ഗ്ലാൻഡിന് അങ്ങനെ പ്രത്യേകം ഗ്ലാൻഡുകൾ ഡക്റ്റുകളൊന്നുമില്ല. ഇവർ നേരെ ബ്ലഡിലോട്ടാണ് ഇവരുടെ ഹോർമോൺസിനെ സെക്രീറ്റ് ചെയ്യുന്നത്. എക്സോക്രൈൻ ഗ്ലാൻഡ് നേരെ ഓപ്പോസിറ്റ് ആണ്. എക്സോക്രൈൻ ഗ്ലാൻഡിന്റെ എൻസൈംസ് അവർ ബ്ലഡിലോട്ടല്ല റിലീസ് ചെയ്യുന്നത്.
മറിച്ച് എൻഡോക്രൈൻ ഗ്ലാൻഡ് എന്താണ്? ഡയറക്റ്റ് ആയിട്ട് ബ്ലഡ് സ്ട്രീമിലോട്ടാണ് അവരുടെ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്തത്. സോ എന്താണ് ഹോർമോൺസ്? ഹോർമോൺസ് എന്ന് പറയുന്നത് എൻഡോക്രൈൻ ഗ്ലാൻഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിക്കൽ മെസ്സഞ്ചേഴ്സ് ആണ്. ഇവർ ബ്ലഡിലോട്ടാണ് ഡയറക്ട്ലി റിലീസ് ചെയ്യുന്നത്. എന്നിട്ട് ഇവർ അവരുടെ ടാർഗറ്റ് ഓർഗൻസിലോട്ട് എത്തും. അപ്പം നമ്മുടെ ടാർഗറ്റ് ഓർഗൻസിലോട്ട് മെസ്സേജ് എത്തിക്കുന്ന കുറച്ച് കെമിക്കൽസ് ആണ് hormones. So hormones are non nutrient chemicals acting as intercellular messengers which are produced in trace amounts. വളരെ ട്രേസ് എമൗണ്ട്സ്, കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന നോൺ ന്യൂട്രിയന്റ് ആയിട്ട് നമുക്ക് അതായത് ബോഡിക്ക് ആവശ്യമായിട്ട് ന്യൂട്രിയൻസ് ഒന്നുമല്ല, നോൺ ന്യൂട്രിയന്റ് ആയിട്ടുള്ള കെമിക്കൽസ് ആണ് ഇവർ. ഇന്റർസെല്ലുലാർ മെസ്സഞ്ചേഴ്സ് ആണ്. സെല്ലുകൾ തമ്മിൽ മെസ്സേജസ് കൈമാറാൻ സഹായിക്കുന്ന കെമിക്കൽസ് ആണ് ഹോർമോൺസ്. ഇൻവെർട്ടിബ്രേറ്റ്സിൽ കുറച്ച് ടൈപ്പ് ഹോർമോൺസ് ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ ഹ്യൂമൻസും വേർട്ടിബ്രേറ്റ്സിലൊക്കെ ഒത്തിരി ടൈപ്പ് ഹോർമോൺസ് ഉണ്ട്. അത് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വിവിധ തരം എൻഡോക്രൈൻ ഗ്ലാൻസും ഉണ്ട്. നമുക്ക് ഹ്യൂമൻ എൻഡോക്രൈൻ സിസ്റ്റമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഹ്യൂമൻ എൻഡോക്രൈൻ സിസ്റ്റത്തിന് എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്നത് എൻഡോക്രൈൻ ഗ്ലാൻസും ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടിഷ്യൂസും അല്ലെങ്കിൽ സെൽസും, ഇതിനെ മൊത്തത്തിലാണ് നമ്മൾ എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടുള്ള മെയിൻ എൻഡോക്രൈൻ ബോഡീസ് എന്ന് പറയുന്നത് hypothalamus, pituitary, pineal gland, thyroid gland, adrenal gland, pancreas, parathyroid, thymus, gonads. So ഇതിൽ ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറിയും പീനിയൽ ഗ്ലാൻഡ് നമ്മുടെ ബ്രെയിനിലാണുള്ളത്. തൈറോയിഡ് ഗ്ലാൻഡ് നെക്കിന്റെ റീജിയനിലാണുള്ളത്. അഡ്രിനൽ ഗ്ലാൻഡ് നമ്മുടെ കിഡ്നീന്റെ മേലെയായിട്ടാണ് ഉണ്ടാവുക. പാൻക്രിയാസ് സ്റ്റമക്കിന്റെ സൈഡിലായിട്ട്. പാൻക്രിയാസ് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ പഠിച്ചപ്പോഴും പാൻക്രിയാസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ നോക്കിയത് പാൻക്രിയാസിന്റെ എക്സോക്രൈൻ പാർട്ടിനെയാണ്. ഇവിടെ നമ്മൾ നോക്കുന്നത് പാൻക്രിയാസിന്റെ എൻഡോക്രൈൻ പാർട്ടിനെയാണ്. പിന്നെ പാരാതൈറോയിഡ് തൈറോയിഡ് ഗ്ലാൻഡിന്റെ അടുത്ത് തന്നെയായിട്ടാണ്. തൈമസ് ചെസ്റ്റ് റീജിയനിലാണ്. ഗൊണാഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ സെക്സ് ഓർഗൻ ആണ്. മെയിൽസിൽ ടെസ്റ്റിസ് ആൻഡ് ഫീമെയിൽസിൽ ഓവറീസ്. സോ ഇതാണ് നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിലുള്ള വിവിധ തരം എൻഡോക്രൈൻ ഗ്ലാൻഡ്സ്. നമുക്കറിയാം, ഹൈപ്പോതലാമസ് ബ്രെയിൻ റീജിയനിലാണ്. ഇതാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ കൺട്രോൾ ചെയ്യുന്ന ഗ്ലാൻഡ് ആണ് ഹൈപ്പോതലാമസ്. പിന്നെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഒത്തിരി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. ശരിക്കും ഹൈപ്പോതലാമസ് കുറച്ച് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഹോർമോൺസ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ കൺട്രോൾ ചെയ്യും. എന്നിട്ട് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് കുറെ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ ഹോർമോൺസ് ആണ് നമ്മുടെ ശരീരത്തിലുള്ള ബാക്കി എല്ലാ എൻഡോക്രൈൻ ഗ്ലാൻഡിനെയും കൺട്രോൾ ചെയ്യുന്നത്.
പിന്നെ thyroid gland. Thyroid gland neck റീജിയനിലാണ്. Metabolism, നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന മെറ്റബോളിസത്തിനെ കൺട്രോൾ ചെയ്യും. പാരാതൈറോയിഡ് നമ്മുടെ ബോഡിത്തെ ബ്ലഡിലത്തെ കാൽസ്യം ലെവലിനെയാണ് റെഗുലേറ്റ് ചെയ്യുന്നത്. അഡ്രിനൽ ഗ്ലാൻഡ് കിഡ്നീന്റെ മേലെയായിട്ടാണ്. അഡ്രിനൽ ഗ്ലാൻഡ് നമ്മുടെ ബോഡിയിലുള്ള ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ്, അതായത് നമ്മൾ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ നേരിടുമ്പോഴോ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ അവരെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് അഡ്രിനൽ ഗ്ലാൻഡ് ആണ്. പാൻക്രിയാസ് ആണ് നമ്മുടെ ബ്ലഡിലത്തെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ടെസ്റ്റിസ് മെയിൽസിൽ secrete male sex hormones and ovary in female secrete female sex hormones. All right, <clears throat> so ഈ ഫിഗറും ജസ്റ്റ് നോക്കുക. ഇത് ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ, ഏതൊക്കെ ഗ്ലാൻഡുകളാണുള്ളത്, എവിടേക്കാണ്, കുറച്ച് ഫങ്ഷൻസ് ജസ്റ്റ് ഇങ്ങനെ എഴുതി വെച്ചതേ ഉള്ളൂ. നമുക്കിനി ഓരോ ഗ്ലാൻഡുകളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് ഒപ്പം അതിന് കൂടാണ്ട് നമ്മുടെ ബോഡിയിൽ കുറച്ച് ഹോർമോൺ പ്രൊഡ്യൂസിങ് ഓർഗൻസ് ഉണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്ട് ഡൈജഷനും ന്യൂട്രിയന്റ് അബ്സോർപ്ഷനും വേണ്ടി കുറച്ച് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. ലിവർ മെറ്റബോളിസത്തിനും ഡീടോക്സിഫിക്കേഷനും വേണ്ടിയിട്ട് കുറച്ച് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. കിഡ്നി ബ്ലഡ് പ്രഷർ റെഗുലേഷനും പിന്നെ red blood cell production, ബ്ലഡിത്തെ red blood cells ഡെവലപ്മെന്റിന് ആവശ്യം അവരെ കൺട്രോൾ ചെയ്യുന്ന കുറച്ച് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. And heart produces hormones regulating blood pressure and fluid balance. ഇവരുടെ ഓവറോൾ ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ബോഡിയിൽ നടക്കുന്ന വേരിയസ് ഫിസിയോളജിക്കൽ പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്യുക, ഒരു ബാലൻസിൽ കീപ്പ് ചെയ്യുക. ഇതാണ് ഹോർമോൺസിന്റെ ഫംഗ്ഷൻ. ആദ്യത്തെ ഗ്ലാൻഡ് ആണ് ഹൈപ്പോതലാമസ്. ഹൈപ്പോതലാമസ് ഒരു ന്യൂറോ എൻഡോക്രൈൻ ഗ്ലാൻഡ് ആണ്. കാരണം അത് ബ്രെയിനിൽ നെർവസ് സിസ്റ്റത്തിന്റെ ഭാഗമാണ്, അതോടൊപ്പം തന്നെ എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെയും ഭാഗമാണ്. എവിടെ ലൊക്കേഷൻ? ഫോർ ബ്രെയിനിലുള്ള ഡയൻസെഫാലോന്റെ ബേസൽ പാർട്ടിലാണ് ഹൈപ്പോതലാമസ് കാണുന്നത്. ഒരു ഒത്തിരി ബോഡി ഫങ്ഷൻസ് റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. ഹൈപ്പോതലാമസ് ഉണ്ടാക്കിയിരിക്കുന്നത് പ്രത്യേക തരം സെൽസ് ആണ്. ഈ സെൽസിനാണ് നമ്മൾ ന്യൂറോ സെക്രീറ്ററി സെൽസ് എന്ന് പറയുന്നത്. സോ ഈ ന്യൂറോ സെക്രീറ്ററി സെൽസ് ആണ് ഹൈപ്പോതലാമസിൽ നിന്ന് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഹോർമോൺസ് എന്താണ്? പിറ്റ്യൂട്ടറി ഹോർമോൺസിന്റെ സിന്തസിസിനെയും സെക്രീഷനെയും റെഗുലേറ്റ് ചെയ്യും. ഹൈപ്പോതലാമസിന്റെ ന്യൂറോ സെക്രീറ്ററി സെൽസ് രണ്ട് തരത്തിലുള്ള ഹോർമോൺസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, റിലീസിംഗ് ഹോർമോൺസും ഇൻഹിബിറ്റിംഗ് ഹോർമോൺസും. അത് പേരിൽ തന്നെ ഉണ്ട്. റിലീസിംഗ് ഹോർമോൺസ് പറയുന്നത് ഏതോ ചില ഹോർമോൺസിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇൻഹിബിറ്റിംഗ് ഹോർമോൺസ് പറയുന്നത് ഏതോ ചില ഹോർമോൺസിനെ റിലീസ് ചെയ്യുന്നത് ഇൻഹിബിറ്റ് ചെയ്യുക അല്ലെങ്കിൽ തടഞ്ഞു നിർത്തുക. അതാണ് ഇൻഹിബിറ്റിംഗ് ഹോർമോൺസിന്റെ ഫംഗ്ഷൻ. സോ റിലീസിംഗ് ഹോർമോൺസ് എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി ഹോർമോൺ സെക്രീഷനെ സ്റ്റിമുലേറ്റ് ചെയ്യും. പിറ്റ്യൂട്ടറി ഹോർമോൺസ് റിലീസ് ചെയ്യുന്നത് സ്റ്റിമുലേറ്റ് ചെയ്യും. എക്സാമ്പിൾ ആണ് gonadotropin releasing hormone. Gonadotropin releasing hormone എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്ന് ഗൊണാഡോട്രോപ്പിൻസിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ആണ് gonadotropin releasing hormone. Inhibiting hormones എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി ഹോർമോൺ സെക്രീഷനെ ഇൻഹിബിറ്റ് ചെയ്യുക. അതിനൊരു എക്സാമ്പിൾ ആണ് സൊമാറ്റോസ്റ്റാറ്റിൻ. സൊമാറ്റോസ്റ്റാറ്റിൻ എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺ ആണ് ഗ്രോത്ത് ഹോർമോൺ. ഈ ഗ്രോത്ത് ഹോർമോൺ റിലീസ് ചെയ്യുന്നത് ഇൻഹിബിറ്റ് ചെയ്യുക അല്ലെങ്കിൽ തടഞ്ഞു നിർത്തുക. ഇതാണ് സൊമാറ്റോസ്റ്റാറ്റിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. സോ എങ്ങനെയാണ് ഹൈപ്പോതലാമസ് ഹോർമോൺസ് ഫംഗ്ഷൻ ചെയ്യുന്നത്? അപ്പം ഹൈപ്പോതലാമിക് ഹോർമോൺസ് ന്യൂറോൺസ് അല്ലെങ്കിൽ ന്യൂറോ സെക്രീറ്ററി സെൽസ് എന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതാണ് ന്യൂറോ സെക്രീറ്ററി സെൽസ് എന്ന് പറയുന്നത്. ന്യൂറോ സെക്രീറ്ററി സെൽസ് എന്ന് പറയുന്നത് പ്രത്യേകതരം ന്യൂറോൺസ് ആണ്. ഈ നീണ്ട ഭാഗം എന്ന് പറയുന്നത് ആ സെൽസിന്റെ ആക്സോൺ ആണ്. അപ്പൊ രണ്ട് രീതിയിൽ ഹൈപ്പോതലാമസ് ഹോർമോൺസിന് സഞ്ചരിക്കാം. ഒന്ന്, ന്യൂറോ സെക്രീറ്ററി സെൽസ് ഇവിടെ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്തു. ഈ ഹോർമോൺസ് എന്നിട്ട് ആക്സോൺ വഴി ഇങ്ങനെ സഞ്ചരിച്ചു. എന്നിട്ട് പോർട്ടൽ സർക്കുലേറ്ററി സിസ്റ്റത്തിലോട്ട് പോകും. ഇവിടെ ബ്ലഡ്, ഇത് ബ്ലഡ് വെസലാണ്. ഈ ഹോർമോൺസ് ആക്സോണിൽ നിന്ന് അവരുടെ അറ്റത്തിൽ നിന്ന് ബ്ലഡ് വെസലിലോട്ട് പോകും. എന്നിട്ട് ആന്റീരിയർ പിറ്റ്യൂട്ടറിയിലോട്ട് എത്തും. എന്നിട്ട് ആന്റീരിയർ പിറ്റ്യൂട്ടറിന്റെ കൺട്രോൾ ചെയ്യും. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് നമ്മൾ പഠിക്കുമ്പം പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് രണ്ട് ഭാഗങ്ങളുണ്ട്, പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയും ആന്റീരിയർ പിറ്റ്യൂട്ടറിയും. അത് നമ്മൾ പഠിക്കും. സോ ഫസ്റ്റ് എങ്ങനെയാന്ന് വെച്ചാൽ ചില ന്യൂറോ സെക്രീറ്ററി സെൽസ് ഇവിടെ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. അത് എന്നിട്ട് ആക്സോൺ വഴി സഞ്ചരിച്ച് പോർട്ടൽ സർക്കുലേറ്ററി സിസ്റ്റത്തിലോട്ട് എത്തും. അതായത് ബ്ലഡ് വെസലിലൂടെ സഞ്ചരിച്ച് ആന്റീരിയർ പിറ്റ്യൂട്ടറിന്റെ ഫംഗ്ഷനെ റെഗുലേറ്റ് ചെയ്യും. ചില ന്യൂറോ സെക്രീറ്ററി സെൽസ് ഇവിടെ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും, ആക്സോൺ വഴി സഞ്ചരിച്ച് നേരെ ടാർഗറ്റ് ടിഷ്യൂലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിനെ കൺട്രോൾ ചെയ്യുന്നത്. അതാണ് ഇവിടെ പറഞ്ഞത്, hypothalamic hormones originate from hypothalamic neurons. ഇവര് ആക്സോൺ വഴി ട്രാവൽ ചെയ്യുന്നു, എന്നിട്ട് നെർവ് എൻഡിങ്സിൽ എത്തുന്നു. അവിടെ നിന്ന് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലോട്ട് പോർട്ടൽ സർക്കുലേറ്ററി സിസ്റ്റം വഴി എത്തുന്നു. ഇങ്ങനെയാണ് ആന്റീരിയർ പിറ്റ്യൂട്ടറിന്റെ ഫംഗ്ഷൻസിനെ റെഗുലേറ്റ് ചെയ്യുന്നത്. പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഹൈപ്പോതലാമസ് ഡയറക്ട്ലി കൺട്രോളിംഗ് ആണ്. അതാണ് സെക്കൻഡ് ഫിഗർ.
സോ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെയാണ് ഹൈപ്പോതലാമസിന്റെ ഇത് ന്യൂറോ സെക്രട്ടറി സെൽസ് ആണ്. ഇത് പിറ്റ്യൂട്ടറിന്റെ ഈ ഭാഗം പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയും ഇത് ആന്റീരിയർ പിറ്റ്യൂട്ടറിയുമാണ്. സോ ആന്റീരിയർ പിറ്റ്യൂട്ടറിനെ കൺട്രോൾ ചെയ്യുന്നത് ഇവിടെ ഹൈപ്പോതലാമസിന്റെ neuro secretory cells hormones produce ചെയ്യും. അത് എന്നിട്ട് പോർട്ടൽ വെസൽ വഴി, ബ്ലഡ് വെസൽ വഴി സഞ്ചരിച്ച് ആന്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോൺസിനെ കൺട്രോൾ ചെയ്യും. നേരെ മറിച്ച് ചില ന്യൂറോ സെക്രട്ടറി സെൽസ്, ഹൈപ്പോതലാമസിലെ neuro secretory cells hormones produce ചെയ്ത് അവർ ഡയറക്ട്ലി ബ്ലഡ് വെസലിന്റെ സഹായമൊന്നും ഇല്ലാണ്ട് തന്നെ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയിൽ ഹോർമോൺസ് പോയിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. സോ ഇവിടെ ഹൈപ്പോതലാമിക് റിലീസിംഗ് ഫാക്ടേഴ്സ് ആണ് gonadotropic releasing hormone, growth hormone, PRF, CRF. ഇതൊക്കെ ഏതാന്ന് ഞാൻ കുറച്ച് അടുത്ത 2-3 സ്ലൈഡ് വരുമ്പം പറഞ്ഞു തരാം. അടുത്ത ഗ്ലാൻഡ് ആണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡും ബ്രെയിനിൽ തന്നെയാണ്. ഇവര് ബ്രെയിനിലെ സെല്ലാ ടേഴ്സിക്ക എന്ന് പറഞ്ഞ റീജിയനിലാണ് കാണപ്പെടുന്നത്. ഹൈപ്പോതലാമസുമായിട്ട് ഇവര് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും ഒരു സ്റ്റോക്കിന്റെ സഹായത്തോടെ. ചെറിയൊരു സ്റ്റോക്ക് വെച്ചിട്ട് ഹൈപ്പോതലാമസുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തരംതിരിക്കാം. ആന്റീരിയർ പിറ്റ്യൂട്ടറി അഥവാ adenohypophysis, posterior pituitary or neurohypophysis. മറന്നു പോകരുത്, അല്ലെങ്കിൽ കൺഫ്യൂസ് ആവരുത്. ആന്റീരിയർ പിറ്റ്യൂട്ടറിന് adenohypophysis, posterior pituitary is referred to as neurohypophysis. So this is anterior pituitary, posterior pituitary. നേരത്തെ പറഞ്ഞ ഫിഗർ തന്നെയാണ്. ആന്റീരിയർ പിറ്റ്യൂട്ടറിനെ ബ്ലഡ് വെസൽ അല്ലെ പോർട്ടൽ സർക്കുലേഷൻ വഴിയാണ് കണക്ട് ചെയ്യുന്നത്. പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയിൽ ഹൈപ്പോതലാമിക് ന്യൂറോൺസ് ഡയറക്ട്ലി എത്തുന്നുണ്ട്. ഓൾറൈറ്റ്, സോ ആന്റീരിയർ പിറ്റ്യൂട്ടറിയിൽ വീണ്ടും രണ്ട് ഭാഗങ്ങളുണ്ട്, pars distalis, pars intermedia. Pars distalis കുറെ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Growth hormone, prolactin, thyroid stimulating hormone, adrenocorticotropic hormone അല്ലെങ്കിൽ ACTH, luteinizing hormone അല്ലെങ്കിൽ LH, follicle stimulating hormone അല്ലെങ്കിൽ FSH. Pars intermedia secrete ചെയ്യുന്ന ഹോർമോൺ ആണ് മെലനോസൈറ്റ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. അപ്പം ആന്റീരിയർ പിറ്റ്യൂട്ടറി സെക്രീറ്റ് ചെയ്യുന്ന മിക്ക ഹോർമോൺസിലും സ്റ്റിമുലേറ്റിംഗ് എന്നൊരു പേര് കൂടി ചേർന്നുണ്ടാവും. ഹൈപ്പോതലാമസിൽ സെക്രീറ്റ് ചെയ്യുന്ന മിക്ക ഹോർമോൺസിലും റിലീസിംഗ് ഹോർമോൺ എന്നാണ് പറയുന്നത്. സോ പാർസ് ഡിസ്റ്റാലിസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ആണ് growth hormone, prolactin, thyroid stimulating hormone, adrenocorticotropic hormone, luteinizing hormone and follicle stimulating hormone. Pars intermedia secrete ചെയ്യുന്ന hormone is melanocyte stimulating hormone.
ന്യൂറോ ഹൈപ്പോഫിസിസ് അല്ലെങ്കിൽ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി, ഇതിനെ നമ്മൾ പാർസ് നെർവോസ എന്നും പറയാറുണ്ട്. സോ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, ആന്റീരിയർ പിറ്റ്യൂട്ടറി, പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി. അതിനെ മൂന്ന് ഭാഗങ്ങൾക്ക് വീണ്ടും ഡിവൈഡ് ചെയ്യാം: pars distalis, pars intermedia and pars nervosa. So posterior pituitary hormones ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇവരെന്താ ചെയ്യുക, ഇവർ ഹൈപ്പോതലാമസ് ഉണ്ടാക്കിയ ചില ഹോർമോൺസിനെ അവർ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് റിലീസ് ചെയ്യും. So they store and release hormone synthesized by the hypothalamus. രണ്ട് ഹോർമോൺ ആണ് റിലീസ് ചെയ്യുന്നത്, ഓക്സിറ്റോക്സിൻ ആൻഡ് വാസോപ്രസിൻ. ഓക്സിറ്റോക്സിൻ എന്ന് പറയുന്ന ഹോർമോണ് പ്രഗ്നന്റ് ആയിട്ടുള്ള ഫീമെയിൽസ്, അതായത് ഡെലിവറിന്റെ സമയത്ത് അവരുടെ ഡെലിവറിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ആണ് ഓക്സിറ്റോക്സിൻ എന്ന് പറയുന്നത്. അവരുടെ യൂട്രീൻ കൺട്രാക്ഷൻസ്, അതായത് യൂട്രസ് മസിൽസ് ഒക്കെ കൺട്രാക്ട് ചെയ്തിട്ട് ഡെലിവറിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ആണ് ഓക്സിറ്റോക്സിൻ. അതോടൊപ്പം തന്നെ മാമറി ഗ്ലാൻസിന്ന് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മാമറി ഗ്ലാൻസിന്ന് മിൽക്ക് ഇജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ആണ് ഓക്സിറ്റോക്സിൻ. വാസോപ്രസിന് നമ്മൾ ആന്റി ഡയൂററ്റിക് ഹോർമോൺ അല്ലെങ്കിൽ ADH എന്നും പറയും. എക്സ്ക്രീഷൻ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇവര് കിഡ്നീസിൽ നിന്ന് വാട്ടർ റീഅബ്സോർപ്ഷൻ ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് വാട്ടർ ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ആണ് വാസോപ്രസിൻ. പിന്നെ നമ്മുടെ ബോഡിയിൽ വേണ്ട രീതിയിൽ ADH അല്ലെങ്കിൽ വാസോപ്രസിൻ ഇല്ലാത്തപ്പം ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. ഇത് കാരണം നമ്മുടെ ബോഡിക്ക് അധികം വെള്ളം കൺസേർവ് ചെയ്യാൻ പറ്റൂല. വെള്ളം നമ്മുടെ ബോഡിയിൽ നിന്ന് പെട്ടെന്ന് ലൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കും. Because vasopressin അല്ലെങ്കിൽ ADH hormone ഇല്ലാത്തതുകൊണ്ട് കിഡ്നീസിന് വെള്ളം അബ്സോർബ് ചെയ്യാൻ പറ്റൂല. അപ്പം ആവശ്യത്തിൽ കൂടുതൽ വെള്ളം നമ്മുടെ ബോഡിയിൽ നിന്ന് നഷ്ടപ്പെടും. Growth hormone. Growth hormone anterior pituitary produce ചെയ്യുന്ന ഹോർമോൺ ആണ്. ഗ്രോത്ത് ഹോർമോൺ പേരിൽ തന്നെ ഉണ്ട്, നമ്മുടെ ബോഡിന്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഹോർമോൺ ആണ് ഗ്രോത്ത് ഹോർമോൺ. പക്ഷെ ഗ്രോത്ത് ഹോർമോൺ ഈ യങ് സ്റ്റേജസിൽ കുട്ടികളിലൊക്കെ ആവശ്യത്തിലധികം സെക്രീറ്റ് ചെയ്യുക, അതായത് ഓവർ സെക്രീഷൻ നടക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി അബ്നോർമൽ ആയിട്ട് വളരും. ഈ കണ്ടീഷനെ നമ്മൾ ജൈഗാന്റിസം എന്ന് പറയാം. ഇനി ലോ സെക്രീഷൻ ആണെങ്കിൽ, അതായത് ആവശ്യത്തിന് അത്രയും ഗ്രോത്ത് ഹോർമോൺ സെക്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കണ്ടീഷനാണ് നമ്മൾ ഡ്വാർഫിസം എന്ന് പറയാം. Because proper ആയിട്ട് ബോഡി വളർന്നിട്ടുണ്ടാവില്ല. പിന്നെ ചില കേസസിൽ അഡൾട്ട് സ്റ്റേജിൽ നമ്മുടെ ഗ്രോത്ത് ഹോർമോൺ വല്ലാണ്ട് ആവശ്യത്തിലധികം സെക്രീറ്റ് ചെയ്യും. അപ്പം അഡൾട്ട് സ്റ്റേജിലുള്ള എക്സസ് സെക്രീഷൻ കാരണം ഉണ്ടാവുന്ന കണ്ടീഷനാണ് അക്രോമെഗലി. ഇവിടെ എന്താ വെച്ചാൽ നമ്മുടെ ഫേസിന്റെ ഒക്കെ, മുഖത്തിന്റെ ഒക്കെ ഡിസ്ഫിഗർമെന്റ് നടക്കും. പിന്നെ കൈയും കാലും ഒക്കെ കുറച്ച് അബ്നോർമൽ ആയിട്ട് വളരും. അഡൾട്ട് സ്റ്റേജിലുള്ള ഈ കണ്ടീഷനാണ് നമ്മൾ അക്രോമെഗലി എന്ന് പറയുന്നത്. ഇത് കാരണം പ്രിമച്യൂർ ഡെത്ത് അല്ലെങ്കിൽ അതായത് വളരെ മിഡിൽ ഏജിൽ തന്നെ മരണം സംഭവിക്കാം അക്രോമെഗലി കാരണം.
പിന്നെ പ്രോലാക്ടിൻ. പ്രോലാക്ടിൻ എന്ന് പറയുന്നത് മാമറി ഗ്ലാൻഡ് ഗ്രോത്തിനും മിൽക്ക് പ്രൊഡക്ഷനും ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ആണ്. തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, പേരിൽ തന്നെ ഉണ്ട്, തൈറോയിഡ് ഹോർമോൺസിനെ സിന്തസൈസും സെക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ. അഡ്രിനോകോർട്ടിക്കോട്രോപിക് ഹോർമോൺ, അത് അഡ്രിനോകോർട്ടിക്കോട്രോപിക് ഹോർമോൺസ് അല്ലെങ്കിൽ ഗ്ലൂക്കോകോർട്ടിക്കോയിഡ്സിനെ സെക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ആണ്. മെലനോസൈറ്റ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, മെലാനിൻ എന്ന് പറഞ്ഞ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആണ്, ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഇത് നമ്മുടെ സ്കിന്നിലൊക്കെ പിഗ്മെന്റേഷൻ, സ്കിൻ കളർ കൂട്ടാൻ വേണ്ടിയിട്ട്, മെലനോസൈറ്റ് മെലാനിൻ വഴി സ്കിൻ പിഗ്മെന്റേഷൻ കൂട്ടാൻ വേണ്ടിയുള്ള ഹോർമോണാണ് മെലനോസൈറ്റ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. ഗൊണാഡോട്രോപ്പിൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലത്തെ ഗൊണാഡൽ ആക്ടിവിറ്റീനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഗൊണാഡോട്രോപ്പിൻസ് എന്ന് പറയുന്നത്. രണ്ട് ഹോർമോൺസ് ആണ് ഗൊണാഡോട്രോഫിൻസ് ആയിട്ട് പറയുന്നത്. LH അല്ലെങ്കിൽ ലുട്ടിനൈസിങ് ഹോർമോൺ, FSH അല്ലെങ്കിൽ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. സോ LHും FSHും മെയിൽസിലും ഉണ്ട്, ഫീമെയിൽസിലും ഉണ്ട്. മെയിൽസിൽ LHന്റെയും ഫീമെയിൽ ലൈക്ക് LHന്റെയും FSHന്റെയും ഫംഗ്ഷൻ മെയിൽസിലും ഫീമെയിൽസിലും ഡിഫറെന്റ് ആണ്. മെയിൽസിന്റെ കേസിൽ LH androgens, testosterone stimulate, ടെസ്റ്റോസ്റ്ററോണിന്റെ സെക്രീഷനും സിന്തസിസും സ്റ്റിമുലേറ്റ് ചെയ്യും. FSH സ്പെർമറ്റോജനസിനെയാണ് റെഗുലേറ്റ് ചെയ്യുക. അതായത് സ്പേം പ്രൊഡക്ഷൻ, നമ്മുടെ ബോഡിയിൽ മെയിൽസിൽ സ്പേം പ്രൊഡ്യൂസിങ്, അതിനെ റെഗുലേറ്റ് ചെയ്യുന്ന ഹോർമോണാണ് FSH. Luteinising hormone ടെസ്റ്റോസ്റ്ററോണിനെ സിന്തസിസിനെ stimulate ചെയ്യും. ഫീമെയിൽസിന്റെ കേസിൽ LH അല്ലെങ്കിൽ ലുട്ടിനൈസിങ് ഹോർമോൺ ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യും. ഓവുലേഷൻ എന്ന് പറയുന്നത് ഓവറിയിൽ നിന്ന് ഓവം അല്ലെങ്കിൽ എഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയുന്നത്. സോ അത് കൂടാണ്ട് നമ്മുടെ ഓവറിയിൽ ഗ്രാഫിയൻ ഫോളിക്കിൾസ് എന്ന് പറഞ്ഞ ഒരു സ്ട്രക്ചർ ഉണ്ട്. ഈ ഗ്രാഫിയൻ ഫോളിക്കിൾസ് പൊട്ടിയിട്ടാണ്, അതിൽ നിന്നാണ് ഓവം അല്ലെങ്കിൽ എഗ് പുറത്തു വരുന്നത്. അങ്ങനെ എഗ് വന്നതിന് ശേഷം ബാക്കി വരുന്ന ആ ഗ്രാഫിയൻ ഫോളിക്കിൾസിനെ നമ്മൾ കോർപ്പസ് ലൂട്ടിയം എന്നാണ് പറയുന്നത്. ഈ കോർപ്പസ് ലൂട്ടിയത്തിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഹോർമോൺ ആണ് ലുട്ടിനൈസിങ് ഹോർമോൺ. സോ കോർപ്പസ് ലൂട്ടിയത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺ ആണ് ലുട്ടിനൈസിങ് ഹോർമോൺ. FSH എന്ന് പറയുന്നത് ഒവേറിയൻ ഫോളിക്കിൾസിന്റെ ഗ്രോത്തിനെയും ഡെവലപ്മെന്റിനെയും സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോണാണ് FSH. So confuse ആവരുത്. മെയിൽസിലെ luteinizing hormones stimulate secretion of androgens like testosterone. FSH regulate spermatogenesis. ഫീമെയിൽസിൽ LH induce ovulation, maintains corpus luteum. FSH stimulate the growth and development of ovarian follicles.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഹൈപ്പോതലാമസിൽ റിലീസിങ് ഹോർമോൺസും ഉണ്ട്, ഇൻഹിബിറ്റിംഗ് ഹോർമോൺസും ഉണ്ട്. സോ ഹൈപ്പോതലാമസിൽ corticotropin releasing hormone anterior പിറ്റ്യൂട്ടറിയിലോട്ട് എത്തിയിട്ട് അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ ആണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. ഈ അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ പോയിട്ട് അഡ്രിനൽ ഗ്ലാൻഡിലാണ് ആക്ട് ചെയ്യുന്നത്. പിന്നെ thyrotropin releasing hormone thyroid stimulating ഹോർമോണിനെയാണ് release ചെയ്യുന്നത്. അത് എന്നിട്ട് പോയി തൈറോയിഡ് ഗ്ലാൻഡിൽ ആക്ട് ചെയ്യും. പിന്നെ growth hormone releasing hormone growth ഹോർമോണിനെ stimulate ചെയ്യുന്നത്. ഗ്രോത്ത് ഹോർമോൺ ഇൻഹിബിറ്റിംഗ് ഹോർമോൺ ഉണ്ട്, അതിനെ നമ്മൾ സൊമാറ്റോസ്റ്റാറ്റിൻ എന്ന് പറയുന്നത്. ഇത് ഗ്രോത്ത് ഹോർമോണിന്റെ സ്റ്റിമുലേഷനെ ഇൻഹിബിറ്റ് ചെയ്യും. പിന്നെ പ്രോലാക്റ്റിൻ റിലീസിംഗ് ഫാക്ടർ പോയിട്ട് പ്രോലാക്റ്റിനിലാണ് ആക്ട് ചെയ്യുന്നത്. പ്രോലാക്റ്റിൻ ഇൻഹിബിറ്റിംഗ് ഹോർമോൺ പ്രോലാക്റ്റിനെ സെക്രീഷനെ പ്രോലാക്റ്റിൻ ഇൻഹിബിറ്റിംഗ് ഹോർമോണിനെ അവര് ഇൻഹിബിറ്റ് ചെയ്യും. പിന്നെ ഗൊണാഡോട്രോപ്പിൻ റിലീസിംഗ് ഹോർമോൺ പോയിട്ട് ഗൊണാഡോട്രോപ്പിൻസ് ആയ FSHും LHലും പോയിട്ട് അവർ ആക്ട് ചെയ്യും. എന്നിട്ട് FSHനെയും LHനെയും സെക്രീറ്റ് ചെയ്യാൻ സ്റ്റിമുലേറ്റ് ചെയ്യും. പിന്നെ മെലാനോസൈറ്റ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, ഇവര് മെലാനോസൈറ്റ്സിലാണ് ആക്ട് ചെയ്യുന്നത്. പിന്നെ ഹൈപ്പോതലാമസിലെ രണ്ട് ഹോർമോൺസ് ആണ് വാസോപ്രസിൻ, ഓക്സിറ്റോക്സിൻ. ഇവര് പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയിൽ സ്റ്റോർ ചെയ്യാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ സ്റ്റിമുലേഷൻ അനുസരിച്ച് ഇവര് നമ്മുടെ ബോഡിയിലോട്ട് റിലീസ് ചെയ്യും. ഓക്സിറ്റോക്സിൻ ഫീമെയിൽസിൽ യൂട്രിൻ സ്മൂത്ത് മസിൽ കൺട്രാക്ഷനും പിന്നെ മാമറി ഗ്ലാൻസിലാണ് ആക്ട് ചെയ്യുന്നത്. പിന്നെ മെയിൽസിലും കുറച്ച് എന്താണ് സ്മൂത്ത് മസിൽ ഡക്ടസ് ഡിഫറൻസിലും പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് മെയിൽസ് ആക്സസറി സെക്സ് ഗ്ലാൻഡ് ആണ്, അതിൽ ആക്ട് ചെയ്യും. പിന്നെ വാസോപ്രസിൻ അല്ലെങ്കിൽ ADH act ചെയ്യുന്നത് കിഡ്നീസിലാണ്. സോ ഈ ഫിഗർ നോക്കിയാൽ നമുക്ക് ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറി ഗ്ലാൻഡും തമ്മിലുള്ള റിലേഷൻഷിപ്പ് മനസ്സിലാവും.